ഹായ് ഇസബല്ലേ, ഞാൻ കളിക്കാൻ പോവാ. ഇതെന്ത് സംഭവം? ഏ ക്യാരംസ്. എന്താ ഇതാരാ പഠിപ്പിക്കുന്നേ? ഏ ചേട്ടൻ പഠിപ്പിക്കുവോ? ഉം കുറേ എനിക്ക് ഒരു രണ്ട് വർഷമായിട്ടുണ്ടാവും ഇത് പുറത്തെടുത്തിട്ട് അല്ലേ? രണ്ട് വർഷം കണ്ട് രണ്ട് വർഷമായില്ലേ ഇത് പുറത്തെടുത്തിട്ട്?
ആ,
ആ, രണ്ട് വർഷം കണ്ടായതാ ഇത് പുറത്തെടുത്തിട്ട്.
ഒരു മിനിറ്റ്, വെച്ചേട്ടാ വന്നില്ല.
ഇതിൻ്റെ കോയിൻസ് ഒക്കെ കാണാതിരിക്കുമായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം അങ്ങാണ്ട് ഇത് കിട്ടിയതാ. എവിടെയൊക്കെയോ കൊണ്ട് വെച്ചിരിക്കുന്നു, എടുത്തോണ്ട് വരുന്നുണ്ട്.
അത് അവിടെ വെക്ക്.
അപ്പം ഞായറാഴ്ചയായിട്ട് പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇതല്ലേ പരിപാടി?
ആ, എന്ത് എന്ത് ബഹളത്തിന്റെ ഇടയിലാണ് ഇത് കൊണ്ടുവന്നേ?
ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞു അല്ലെങ്കിൽ?
ഓ,
ഏ ഓ അപ്പുക്കുട്ടൻ വെള്ളത്തിലിറങ്ങിപ്പോയിന്ന്.
ഞങ്ങൾ നമ്മൾ പണ്ട് തൃശ്ശൂരുള്ള.
നിങ്ങൾ തുടങ്ങാം, അമ്മ ഇപ്പൊ വരാട്ടെ. അപ്പുക്കുട്ടനെ വെള്ളത്തിൽ നിന്ന് പിടിച്ചിട്ട് വരട്ടെ.
അയ്യോ, ഒരു സൈഡ് ഇവിടെ ഇരുന്നു
ഇന്നെന്താ മഴക്കാരൊക്കെ ഉണ്ട്, വെയിലൊന്നും ഇല്ല. അത് കാരണം പിള്ളേർ പുറത്താണ്.
നോക്കിക്കോട്ടെ നിങ്ങളെ.
ഒരാൾ പൈപ്പും ചോട്ടി പോയി, ബാക്കി അവരിവിടെ ഇരുന്നതേ ക്യാരംസ് കളിക്കുന്ന ഇതിലാണ്.
അതിന്റെ എനിക്കിനൊട്ട്
ഇത് ഇതിൻ്റെ ശരിക്കുള്ള ഇതിൻ്റെ തിയറിയും കാര്യങ്ങളൊന്നും ഇവർക്കറിയില്ല കേട്ടോ. ഇവര് ഇവന് കുറച്ചൊക്കെ അറിയാം, ബാക്കി ആർക്കും ഒന്നും അറിയത്തൊന്നുമില്ല അല്ലേ?
എനിക്കറിയാം. അടിക്കാൻ പറ്റുള്ളൂ, അത് തൊടാൻ പറ്റില്ല. ആ, അത് അവിടെ എടുക്ക്.
എന്നാ കളിക്കാൻ തുടങ്ങിയാലും അവസാനം അടിയാവും അല്ലേ?
ആ, അതന്നെ അല്ലേ?
എടാ എല്ലാരും കാണൂടാ, അടി ഉണ്ടാക്കല്ലേ.
ആ, എടുത്തിട്ട് ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഈ ലൈനിന്റെ ഉള്ളിൽ വെക്ക്.
എടാ അവക്ക് നീ പറഞ്ഞു കൊടുക്ക് കേട്ടോ.
ഈ വെള്ള സാധനം മാത്രമേ ഇങ്ങനെ ഞൊട്ടാൻ പാടുള്ളൂ കേട്ടോ. ഈ വെള്ള സാധനത്തിനുള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒറ്റ തവണ നൊട്ട്, ഈ കരുക്കളിലേക്ക് ഞൊട്ട് കേട്ടോ. അത് സാറമ്മ ഞൊട്ടിക്കോ. ആ, മതി,
ഇവര് മൂന്നുപേരും കൂടെ ഇവിടെ ക്യാരംസ് കളിക്കുകയാണ്.
പതുക്കെ ഞൊട്ടറി.
എടാ ഫെലിക്സെ കുഴപ്പമില്ലടാ,
യെസ് യെസ്, ഇതാ
പെച്ചേട്ടൻ അതിനകത്ത് വീഴിച്ചു.
രണ്ട് പോയി ആയി.
സാറമ്മോക്കും കൂടെ കൊടുക്കണേ.
ആ, സാറമ്മ ഇത് ഞൊട്ടിക്കോ. അങ്ങനെയല്ല സാറമ്മ, ഇങ്ങനെ, അങ്ങനെയല്ല, ഇങ്ങനെ പിടിക്കും. ആ, ഞൊട്ടിക്കോ.
ഉം സാറമ്മോക്ക് പറഞ്ഞു കൊടുക്ക്.
ആ,
ആ ഇങ്ങനെ വേണോടാ കളിക്കാന് കേട്ടോ. ഇവര് നീ നീ കുട്ടനറിയാവുന്ന പോലെ ഇവർക്ക് അറിയത്തുണ്ടാവില്ലല്ലോ കേട്ടോടാ.
അവിടെ വെക്ക്, അവിടെ വെക്ക്. കൊണ്ടില്ല.
ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ പരിപാടികൾ. ഇതിപ്പോ കുറേ നാളായി എടുത്തിട്ട് ഇതിന്റെ കോയിൻസ് കാണാതിരുന്നിട്ട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവസാനം അടിയായോ?
അമ്മ നോക്കമ്മ, നോക്ക്, ഇവിടെ വെക്കേ. ആ, ഇവിടെ ആ, ഇവിടെ ഞൊട്ട്.
വെക്കാം അത് അവിടെ വെയ്യ് കേട്ടോ. പച്ചേട്ടൻ പറയുന്ന പോലെ ചെയ്യണം കേട്ടോ.
വീണില്ല.
ഇവിടെ വെച്ച്.
അപ്പം ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. നാളെ പരീക്ഷയുള്ള ആളാണ് ഇരിക്കുന്നത് അല്ലേ?
ഇവിടെ പഠിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ.
I T പരീക്ഷ നാളെ പഠിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട് അല്ലേ? എന്താ ഐഡിയ? ഒരു മിനിറ്റ്, സാറാമ്മക്ക് എന്താ ഐഡിയ കിട്ടി? ആ പെച്ചേട്ടന് കിട്ടിയ കോയിൻ തിരിച്ചു വെക്കണോടി. ഏ എന്ത് സാറാമ്മക്ക് എന്താ പറയാനുണ്ട് നോക്കട്ടെ.
ഇല്ല.
എന്താ സാറമ്മളെ ഐഡിയ പറഞ്ഞേ?
ഞങ്ങൾ
ഇവരിവിടെ പെച്ചേട്ടൻ പിണങ്ങിപ്പോയി. പെച്ചേട്ടനെ കളിക്ക് ശരിക്കുള്ള കളി അറിയത്തില്ലെന്ന് ഇവർക്കാർക്കും അറിയത്തില്ലെന്ന് പറഞ്ഞാൽ പെച്ചേട്ടൻ പിണങ്ങിപ്പോയി. അപ്പൊ അവളുമാര് തന്നെ ഇരുന്ന് കളിക്കുകയാണ്.
ഒറ്റ ബോൾ കൊണ്ടില്ല. അയ്യോ, ഏ അഞ്ച് പോയിന്റ് കിട്ടി. ഈ അഞ്ച് പോയിന്റ് ഉണ്ട്. എവിടെ വെച്ചോട്ടോ. അപ്പൊ സാരി ഉണ്ട്.
മഴയൊക്കെ വരാറായപ്പോ പിള്ളേർ നിങ്ങൾ എന്നാ പണിയാ പിള്ളേരെ അവിടെ ഇരുന്ന?
കളിക്കുക.
ഏ ഇതാണോ നിങ്ങളുടെ പാർക്ക്? ഏ നിങ്ങളുടെ പാർക്കാണോ ഇത്?
ആ, പക്ഷെ ഇവർക്ക് ആർക്കും കേറാൻ അറിയില്ല.
ഓ, ആർക്കും കേറാൻ അറിയത്തില്ല. ഒരു ആ ആ ഈസി ആയിട്ടുള്ള വഴി അവിടെ കിടപ്പുണ്ട്.
പക്ഷെ ഈസി ആയ വഴി കൂടെ നടക്കുക.
ആ പ്ലാവിന്റെ ചോട്ടിൽ പോയിരിക്കുന്നതാണ്. ഈ ഇതുവഴി ഇങ്ങനെ മണ്ണിക്കട പൊത്തി പിടിച്ച് പൊത്തി പിടിച്ച് കയറി അവിടെ വരെ എത്തി. എന്ത് എന്തോ വലിയ എന്താ പറയുക, എവറസ്റ്റ് കീഴടക്കിയ പ്രതീതിയിലിരിക്കുന്ന. എന്താ അങ്കി?
താഴത്ത് താഴത്ത്.
ഏ
എന്നാ പെച്ചേട്ടൻ അപ്പൂസിനെ കൊണ്ടുവിടട്ടെ കേട്ടോ.
ആ
അപ്പൂസ് അവിടെ ഇരിക്കട്ടോ.
ഹാപ്പിയായോ അപ്പുക്കുട്ടൻ? അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ അടിയും പിടിയും ബഹളമൊക്കെ ആയിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.